അപ്രതീക്ഷിത വേർപാട്, കണ്ണീരോടെ സോഷ്യൽ മീഡിയ. പ്രിയ നടൻ സിദ്ദിഖിൻ്റെ മകൻ റാഷിൻ അന്തരിച്ചു. ഇന്ന് രാവിലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 37 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. റാഷിനോടൊപ്പമുള്ള ചിത്രങ്ങൾ സിദ്ദിഖും മകനും നടനുമായ ഷഹീനും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. റാഷിൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഖബറടക്കം ഇന്ന് വൈകിട്ട് 4-ന് പടമുകൾ പള്ളിയിൽ നടക്കും. റാഷിന് 37 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.